Hello, good morning. ഇന്നത്തെ വീഡിയോയിൽ ഈസ്റ്റർ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. നിങ്ങളിപ്പോൾ video കാണുന്ന സമയത്ത് ഓൾറെഡി ഈസ്റ്റർ കഴിഞ്ഞിട്ടുണ്ടോ? എന്നാലും എല്ലാവർക്കും ഞങ്ങളുടെ ഈസ്റ്റർ ആശംസകൾ ആദ്യമേ തന്നെ അറിയിക്കുന്നു. അപ്പോൾ J4 ജേണിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളിവിടെ Qatar ഇലായതുകൊണ്ട് ഇവിടെ ഈസ്റ്ററിന് അവധിയൊന്നുമില്ല. sunday ആണെങ്കിലും വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ ജോക്കും ആൾട്ടിയും സ്കൂളിൽ പോയി. അതിനുശേഷം പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ദോശയായിരുന്നു കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഈസ്റ്റർ പ്രമാണിച്ച് സ്വത്ത് ഇന്ന് ലീവ് എടുത്തു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ അങ്ങനെ നേരെ കുക്കിങ്ങിലേക്ക് കടന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ഈസ്റ്ററിൻ്റെ തലേദിവസം തന്നെ fish കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ fish ഫ്രൈ ചെയ്യാനുള്ളത് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ beef വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത് fish ഫ്രൈ ചെയ്യണം, beef റോസ്റ്റ് ചെയ്യണം, പിന്നെ ചിക്കനും വെക്കാനുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ നമുക്കിന്ന് കുക്കിംഗ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ നേരെ കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സ്വത്തിന് കുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ മെയിൻ ആയിട്ട് എല്ലാ കാര്യങ്ങളും കുക്ക് ചെയ്യുന്നത് സ്വത്താണ് കേട്ടോ. അങ്ങനെ അതേ ഉച്ചയായപ്പോൾ ജോക്കും മാൾട്ടിയും ക്ലാസ് കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും കോളിംഗ് ബെല്ലടിച്ചിട്ട് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി അവിടെ പോയി ഒളിച്ച് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ കണ്ടുപിടിച്ചപ്പോൾ അതേ ഓടി വരാണ് കേട്ടോ. ഇന്ന് ക്ലാസ്സിൽ പോകാനായിട്ട് രണ്ടുപേർക്കും ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. സ്വത്ത് ലീവ് എടുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ അപ്പേരെ കൂടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ നേരം വാശിയൊക്കെ പിടിച്ച് രാവിലെ. പിന്നെ ഞങ്ങൾ കുറേ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടൊക്കെയാണ് ക്ലാസ്സിലേക്ക് വിട്ടത് കേട്ടോ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം പറയണ്ടല്ലോ, പിന്നെ നല്ല ബഹളമായിരിക്കും. അപ്പോൾ അതേ നമ്മുടെ കുക്കിങ്ങൊക്കെ ഒരുവിധം കഴിയാറായി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈസ്റ്ററിന് എന്തൊക്കെയാണ് ഉണ്ടാക്കിയത്, എന്താ സ്പെഷ്യലായിട്ട് ഉണ്ടായിരുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ കുക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് ഫിനിഷായി. ഞങ്ങൾ പൈനാപ്പിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അത് കട്ട് ചെയ്തു. അപ്പോൾ അതേ ഇതൊക്കെയാണ് നമ്മുടെ ഈസ്റ്റർ വിഭവങ്ങൾ. ചോറ്, chicken റോസ്റ്റ്, അതുപോലെ beef ഫ്രൈ, പിന്നെ ഇത് സർലാസ്. ഞങ്ങൾ സർലാസ് എന്നാണ് പറയണത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇത് നാരങ്ങച്ചാറ്, ഇത് fish ഫ്രൈ, പൈനാപ്പിളും. അപ്പോൾ ഇതൊക്കെയാട്ടോ ഞങ്ങളുടെ ഈസ്റ്റർ വിഭവങ്ങൾ. വിശേഷ ദിവസങ്ങളിൽ വാഴയിലയിൽ ചോറിനാന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമല്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിലെ മുറ്റത്ത് കിട്ടുന്ന ഈ സാധനം ഇവിടെ കാശ് കൊടുത്തായിട്ട് വാങ്ങുന്നത്. അപ്പോൾ അതേ നമ്മൾ വാഴയിലൊക്കെ മേടിച്ച് അപ്പോൾ അതിൽ ഫുഡൊക്കെ കൊടുത്തപ്പോൾ ജോക്കിനും മാൾട്ടിക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി ഫുഡൊക്കെ കഴിച്ചു. എന്തായാലും ഇത്തവണത്തെ ഈസ്റ്റർ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസം. ഞങ്ങൾ നാലുപേരും ഒരുമിച്ചുള്ള ഒരു ആദ്യത്തെ ഈസ്റ്ററാണ് കേട്ടോ ഇത് ശരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതേ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ വൈകിട്ടാണ് കേട്ടോ കുർബാനയ്ക്ക് പോകുന്നത്. പാതിരാ കുർബാനയ്ക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം കുട്ടികൾക്ക് ക്ലാസ്സുള്ള കാരണം പാതിരാ കുർബാനയ്ക്ക് പോയിട്ട് വരുമ്പോൾ പിന്നെ ക്ലാസ്സിൽ പോകാനായിട്ട് പറ്റില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈസ്റ്ററിൻ്റെ അന്ന് വൈകിട്ട് കുർബാനയുണ്ട്, അപ്പോൾ അതിന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരുവിധം സമയമായി. അപ്പോൾ 6 മണിക്കാണ് കുർബാന. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇത് കുർബാനയ്ക്ക് പോകാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഈസ്റ്ററിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് പാതിരാ കുർബാന തന്നെയാണ് കേട്ടോ. പിന്നെ കുർബാനയ്ക്ക് ഇടയിൽ ഈശോ ഉയർത്തെഴുന്നേറ്റ് വരുന്നത് കാണിക്കുന്നതൊക്കെ കുഞ്ഞു കുട്ടിയായിരുന്ന സമയത്ത് ഒരുപാട് അത്ഭുതത്തോടെയും ആകാംക്ഷയോടൊക്കെ നോക്കി കണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. പിന്നെ അമ്മ ഉണ്ടാക്കണ വട്ടയപ്പം. ഇതൊക്കെയാണ് കേട്ടോ ഈസ്റ്ററിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈസ്റ്ററിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്താണെന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. ഈശോയുടെ ഉയർപ്പ് തിരുനാളാണ് ഈസ്റ്ററിലൂടെ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഭൂമിയിൽ ഒരുപാട് വേദനകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോകുന്ന മനുഷ്യർക്ക് പ്രത്യാശ നൽകുന്നൊരു സന്ദേശം കൂടിയാണ് ഉയർപ്പ് തിരുനാൾ വഴി ഈശോ നമുക്ക് നൽകുന്നത്. മരിച്ചുയർത്തെഴുന്നേറ്റ ഈശോ ഇന്നും ജീവിക്കുന്നത് നമ്മൾ മനുഷ്യരിൽ തന്നെയാണ്. ആ മനുഷ്യരിലെ ദൈവത്തെ കണ്ടുകൊണ്ട് പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ദൈവഭക്തി ഉണ്ടാവുന്നത് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഉയർപ്പിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഈസ്റ്ററിനെ കുറിച്ചുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ നിങ്ങൾക്കുള്ള ഉയർപ്പിൻ തിരുനാളിനെ കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകളും കാഴ്ചപ്പാടും എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ പള്ളിയിലെത്തി കുർബാനയാക്കി പോവാണ് കേട്ടോ. അപ്പോൾ കുർബാന 6 മണിക്കാണ്. അപ്പോൾ ഒരു 7:30 ആകുമ്പോഴേക്കും കുർബാന നമ്മുടെ തീർന്നു. അതിനുശേഷം പിന്നെ നമ്മൾ തൊട്ടടുത്ത് ഒരു പാർക്കുണ്ട്. അപ്പോൾ കുറേ നാളെ ജോക്കും മാൾട്ടിയും പോകണമെന്ന് പറയണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ഒന്ന് അവിടെ പോകാമെന്ന് വിചാരിച്ചത് അവിടെ കയറിയിട്ട് നല്ല അടിപൊളി പാർക്കായിരുന്നു. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് പീസ്ഫുള്ളായ നല്ലൊരു പാർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ജോക്കും മാൾട്ടിയും അവിടെ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും സത്തും കൂടി ചുമ്മാ അവിടെയൊക്കെ ചുറ്റി കറങ്ങി നടന്ന് കണ്ടു. ആദ്യമായിട്ടാണ് ഈ പാർക്കിൽ വരുന്നത്. അപ്പോൾ അതേ നമ്മുടെ ഈസ്റ്ററിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ്സ് വഴി അറിയിച്ചോളൂ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.
Happy Easter. Bye bye.